സൗദിയിലെ അടിപൊളി കാഴ്ച ഇതൊരു ടെന്റാണ്. സൗദികൾ വൈകുന്നേര സമയത്ത് വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ടെന്റ്. ഇതൊരു ടെന്റാണ്. ലോറി ഇത് മണലിന്റെ കുന്നത്തൊക്കെ പോകുന്ന വണ്ടിയാണിത്. ഇതിന്റെ ഫ്രണ്ടിൽ പിന്നെ വണ്ടി വലിച്ചുകൊണ്ടാണ്. ഇതിപ്പോൾ ഒരു ടെന്റാണ്. അപ്പോൾ നമുക്കെന്നാൽ ഇതിന്റെ വിശേഷം നോക്കാം. പിന്നെ ബാക്ക് സൈഡൊക്കെ ഇതൊരു ചാക്കാണ്. പിന്നെ ഇതൊരു പ്ലാസ്റ്റിക്, നമ്മൾ മഴക്കാലത്ത് നമ്മൾ മുറ്റത്ത് കെട്ടുന്ന ഒരു ദാർപ്പായി. പിന്നെ ഇത് ചാക്കാണ് ഇതിന്റെ സൈഡിലൊക്കെ കെട്ടിയിരിക്കുന്നത്. അങ്ങനെ മതിയല്ലോ, പിന്നെ മഴ ഒന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ മതി. അപ്പോൾ നമ്മൾ ഇതിന്റെ ഉൾഭാഗം നോക്കാം. ഉൾഭാഗത്ത് കയറി കഴിഞ്ഞാൽ നല്ല ഇരുട്ടാണ്. അടിപൊളിയാട്ടോ ഇതിന്റെ ഉള്ളിൽ. പിന്നെ ഈ ആൾക്കാർക്ക് ചാരിയിരിക്കാൻ ഇങ്ങനെ സാധനമുണ്ട്, സോഫമാർ. പിന്നെ സോഫ ഇവിടെ ഉണ്ട് കേട്ടോ, ഒരു ചെറുതും ഒരു വലുതും. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ ചാരിയിരിക്കാൻ. പിന്നെ ഇത് റീപ്രോക്ക് എന്തിനാണാവോ. പിന്നെ അടിപൊളി കേട്ടോ. സൈഡൊക്കെ കണ്ടോ ഒരു ഡിസൈൻ കൊടുത്തിരിക്കണ്. പിന്നെ ഇതിന്റെ മേൽഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ബൾബുണ്ട്. പിന്നെ വയറ് അപ്പുറത്ത് പോകണം, അവിടെ നിന്നേക്കാരം കണക്ഷൻ വരുന്നത്. പിന്നെ ചാക്കാണ്, ഇതിന്റെ ഉള്ളും ചാക്ക് തന്നെ കേട്ടോ അതാ കാണുന്നത്. അത് അധികം ടെന്റും ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ടെന്റ് ഉൾഭാഗം ഇങ്ങനെ, പുറം അങ്ങനെ ചാക്കുണ്ട്. പൊടിക്കാറ്റുള്ളിൽ വരാതിരിക്കാൻ മാത്രം ഇങ്ങനെ കെട്ടിയാൽ മതിയല്ലോ. പിന്നെ ഇത് വന്നിട്ട് വലിയ തീയിടണം കേട്ടോ. ഇരുമ്പിന്റെ ഈ തീയിട്ടിട്ട് ഈ കാണുന്നത് കണ്ടോ, കരിക്കട്ടതിന് മേലെ ചായ വെക്കുക. തീ കണലാകുമ്പോൾ ഇപ്പോൾ പോയിക്കണം, ഇപ്പോൾ ഒന്നുമില്ല, കരിക്കട്ടായിക്കണം. ഇപ്പോൾ തീയിട്ടിട്ട് അതൊരു തീ കണലാകുമ്പോൾ മേലെ ചായ ഒക്കെ വെക്കും, ഇതിന് ചൂടാറാക്കാൻ. എന്നിട്ട് അതിന്നിങ്ങനെ എടുത്ത് കുടിച്ചു. നല്ല അടിപൊളി ടെന്റ് കേട്ടോ. നല്ല വീതി ഉണ്ട് കണ്ടോ, നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട് ടെന്റ്. നല്ല അടിപൊളി സോഫ. ഇപ്പോൾ ഇവിടെ ആൾക്കാർ വരുന്ന മുമ്പ് നമുക്കെന്നാ വീഡിയോ എടുത്തിട്ട് എന്നാൽ പുറത്തേക്ക് ഇറങ്ങാം. പിന്നെ ഫർസ ഉണ്ട് കേട്ടോ. നിലത്ത് നല്ല അടിപൊളി കേട്ടോ, കണ്ടോ, നിലം നല്ല സൂപ്പറാണ്. പിന്നെ ഇവിടെ ഒരു ഓട്ടം ഉണ്ട്, എന്താ നമുക്കിതിന്റെ പുറം വശം എന്നാ കാണാം. നല്ല ടെന്റ് കേട്ടോ അത്, സൂപ്പർ. നല്ല വീതി, നല്ല നീളം, വന്നിരിക്കാനൊക്കെ നമുക്ക് ഒഴിവ് സമയത്ത് ഇങ്ങനെ വന്നിരിക്കാനൊക്കെ നല്ല പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിതിന്റെ പുറംവശം കാണാം. പുറത്തേക്ക് മെല്ലെ ഇറങ്ങാം.